നൂറുകണക്കിന് ആശയങ്ങൾ അവതരിപ്പിക്കുകയും അത് പുതിയ ബിസിനസ്സാവുകയും അതിൻ്റെ ഭാഗമായിട്ട് നൂറുകണക്കിന് ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം രൂപപ്പെടുകയാണ്. ഇതിപ്പോൾ ലോകത്തിൻ്റെ ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ലോകത്തിൻ്റെ ഈ സ്റ്റാർട്ടപ്പ് വളർച്ചയുടെ ശതമാനം നോക്കിക്കഴിഞ്ഞാൽ 46% വളർച്ചയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെ വളർച്ച 254%. അപ്പോൾ സർവ്വദേശീയ തലത്തിൽ 46 എന്നത് കേരളത്തിലെത്തുമ്പോൾ 254 എന്നത് കൃത്യമായൊരു കണക്കാണ്. അത് ഏതെങ്കിലും ഭരണാനുകൂല സംഘടനകൾ പുറപ്പെടുവിക്കുന്ന കണക്കല്ല, കൃത്യമായ കണക്കാണ്. ആ കണക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ ചില രാഷ്ട്രീയ നേതാക്കൾ ലേഖനം എഴുതിയപ്പോൾ ഉണ്ടായിട്ടുള്ള പുകിൽ നമ്മൾ കണ്ടു. അപ്പോൾ സത്യം തുറന്നു പറയുന്ന ഘട്ടത്തിൽ എങ്ങനെയൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെ സ്വീകരിക്കുന്നത്, കേരളത്തിലെ പ്രതിപക്ഷം എങ്ങനെ സ്വീകരിക്കുന്നു എന്നതെല്ലാം ഞങ്ങളുടെ ഈ സ്റ്റാർട്ടപ്പ് ഭാഗമായിട്ട് കൂടി ചർച്ചയ്ക്ക് വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയമായിട്ടുള്ള ഒരു കാര്യം. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ പെട്ടിക്കട പോലും തുടങ്ങാൻ കഴിയില്ല, അല്ലെങ്കിൽ കേരളത്തിൽ പെട്ടിക്കട മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല എന്നാണ് പലരും ഇവിടെ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട കണക്കുകൾ പരിശോധിച്ചാൽ, കേരളത്തിൻ്റെ വ്യവസായ വികസനം സംബന്ധിക്കുന്ന മറ്റ് സൂചികകൾ പരിശോധിച്ചാൽ കേരളം ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പീസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ കേരളം ഒന്നാം റാങ്കിൽ എത്തി എന്നത് ഇവിടെയുള്ള ചില മാധ്യമങ്ങൾക്ക് അംഗീകരിക്കാൻ വലിയ മടിയാണ്. പക്ഷേ is of doing ബിസിനസ്സിൻ്റെ റാങ്ക് നിശ്ചയിക്കുന്നത് എങ്ങനെയാണ് എന്ന് ആ മാധ്യമങ്ങൾ പറയുന്നില്ല. യഥാർത്ഥത്തിൽ അനുഭവ സമ്പത്തുള്ള അനുഭവസ്ഥരായിട്ടുള്ള സംരംഭകരാണ്, നിക്ഷേപകരാണ് ഇത്തരം റാങ്കുകളൊക്കെ നിശ്ചയിക്കുന്നതിൽ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത്. അപ്പം അതുപോലും അംഗീകരിക്കാൻ കഴിയാത്ത രൂപത്തിൽ കേരളം ഇങ്ങനെ തകർന്നു പോട്ടെ എന്ന് ചിന്തിക്കുന്ന നിലയിലേക്ക് കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ മാറുന്നുണ്ട്. പക്ഷെ അത്തരം ആശയക്കാർക്ക് ഉള്ള മറുപടിയാണ് ഈ കാണുന്ന ഈ ആൾക്കൂട്ടം. ഇതൊന്നും ഇപ്പോൾ DYFIയുടെ സജീവ പ്രവർത്തകരല്ല.
പക്ഷേ
ഇവിടെ വന്ന ആളുകൾ മുഴുവൻ നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2000-ൽ കൂടുതൽ ആളുകളാണ്. ഞങ്ങളുടെ പരിപാടിക്കൊന്നും സ്ഥിരമായി വരുന്ന ആളുകളെയല്ല, ഞങ്ങൾക്ക് ഇവരെ പരിചയമില്ല. പക്ഷേ DYFI ഇങ്ങനെ ഒരു പരിപാടി വെച്ചപ്പോൾ ഇത് നല്ല ഒരു ആശയമാണ്, ഇത് നല്ലൊരു സംരംഭമാണ് എന്ന് പ്രഖ്യാപിച്ച് വന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. നിങ്ങൾക്ക് അവരെല്ലാം കാണാം.
എന്തായാലും ആശയം പുതിയതാണ്. നേരത്തെ മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു സമര സംഘടന എന്നതിൽ മാറി DYFI ഇത്തരത്തിലുള്ള പുതിയ പുതിയ ഓരോ ഒരു പുതിയ ആവശ്യങ്ങളും ഒരു അങ്ങനെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ന് മുഖ്യമന്ത്രി എടുത്തു പറയുകയും ചെയ്തു.
DYFI ഒരേ സമയത്ത് സമരസംഘടനയായി, സേവന സന്നദ്ധ മേഖലയിൽ ഇടപെടുന്ന സംഘടനയായി എല്ലാ മേഖലയിലും സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ ചില ദുരന്തങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ ഇപ്പോൾ DYFI Wayanad ദുരന്തമുണ്ടായ ഘട്ടത്തിൽ DYFI ആദ്യം പ്രഖ്യാപിച്ചു ഞങ്ങൾ 25 വീടെടുത്ത് കൊടുക്കുമെന്ന്. പക്ഷേ ഒരു മാസം കൊണ്ട് 25-ന് പകരം 100 വീടെടുക്കാൻ ആവശ്യമായ പണം 20 കോടി 44 ലക്ഷം രൂപ ഒരു രൂപ പോലും റെസീറ്റ് ചേർത്ത് വാങ്ങിക്കാതെ മറ്റ് പലവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ കണ്ടെത്തി. അത് ചക്ക പറിച്ച് വിറ്റും, കോറകളിൽ പണിയെടുത്തും, വാഹനങ്ങൾ കഴുകിക്കൊടുത്തും, കോൺക്രീറ്റ് പണിക്ക് പോയിട്ടും, ചായക്കട നടത്തിയിട്ടും, മീൻ പിടിച്ച് വിറ്റിട്ടും ഇങ്ങനെ വൈവിധ്യമാർന്ന മാർഗമായിരുന്നു. അപ്പോൾ dyfi ആണ് ഇങ്ങനെ ഒരു മോഡൽ കേരളത്തിന് കാണിച്ചു കൊടുത്തത്. ആളുകളോട് നേരിട്ട് പണം ഇങ്ങനെ വാങ്ങിക്കാതെ തന്നെ നമ്മുടെ പ്രവർത്തകരുടെ അധ്വാനം ഉപയോഗപ്പെടുത്തിയിട്ട് പണം സമാഹരിക്കാമെന്ന്. അത് മാതൃകാപരമായ പ്രവർത്തനമാണ്. dyfi രക്തദാനത്തിൽ പങ്കാളിയാവുന്നു. ഒരു ദിവസം 50,000-ൽ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. അത് കഴിഞ്ഞ 10 വർഷമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമാനതകളില്ലാത്ത നിലയിൽ ഇത്തരം സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ ഡിവൈഎഫ്ഐക്ക് ഭാഗമാകാൻ കഴിയുന്നു എന്നത് അത് കേവലം dyfi പ്രവർത്തകരുടെ മാത്രം കഴിവല്ല, ഈ നാട് ഡിവൈഎഫ്ഐയിൽ അർപ്പിക്കുന്ന വിശ്വാസം സംരക്ഷിച്ച് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. ഞങ്ങളിപ്പോൾ പുതിയൊരു മേഖലയിൽ കൂടി കടക്കുകയാണ്. അതാണിപ്പോൾ ഇവിടെ കണ്ട മവാസോ പരിപാടി. അപ്പോൾ യുവാക്കളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നയിക്കുന്നതോടൊപ്പം ശക്തമായ സമരം നയിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ 2023 ജനുവരിയിലാണ്, 2024 ജനുവരിയിലാണ് ഏതാണ്ട് 15 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്ത മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. മനുഷ്യച്ചങ്ങലയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിൽ നിഷേധത്തിനെതിരായ സമരമായിരുന്നു. അതിനെ തുടർന്ന് നിരവധി മറ്റ് സമരങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം ലഹരി മാഫിയ സംഘങ്ങളുടെ വ്യാപനത്തിനെതിരായിട്ടുള്ള ശക്തമായ ക്യാമ്പയിനായി മുന്നോട്ട് പോവുകയാണ്. വയലൻസ് ഒരു പുതിയൊരു പ്രശ്നമായിട്ട് വരികയാണ്. ഇന്നിപ്പോൾ കേട്ട അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന വാർത്ത, 10ാം ക്ലാസ്സിലെ കുട്ടികൾ തമ്മിൽ അടിയുണ്ടാവുകയും ഒരു കുഞ്ഞിനെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത അനുഭവം ഉണ്ടായി. ഞങ്ങൾ അതിനകത്ത് ശക്തമായ ക്യാമ്പയിൻ നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ dyfi ഏതെങ്കിലും ഒരു തലത്തിലേക്ക് മാറി എന്നല്ല, പല വിധത്തിലേക്കും മാറാൻ വൈവിധ്യപൂർണ്ണമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ dyfi കഴിയുന്നു. അത് മാതൃകാപരമാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.